ഓണത്തിനുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ജിതിൻ പറഞ്ഞു ഒരു മൂന്ന് മാസത്തെ വർക്ക് കൂടെ ഉണ്ട് പെൻഡിങ്. അപ്പോൾ എങ്ങനെ നിങ്ങൾ ഒരു മാസത്തിൽ അല്ല അത് നമ്മൾ ചെയ്യും ബ്രോ എന്ന് പറഞ്ഞ് ഒരു സിനിമ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു അമ്പത് ദിവസം എന്ന് പറയുന്നൊരു ഇതിലാണൊരു ഒരു അത്യാവശ്യം ഒരു വലിയ സിനിമ ഷൂട്ട് ചെയ്യപ്പെടുക. അത്രയും ദിവസം തന്നെ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു നടനും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെ ബേസിൽ ബേസിലിൻ്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞു, ന്യൂമോണിയ, കുട്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയി. അത് എനിക്ക് തോന്നുന്നത് സാധാരണ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അത് സ്വീകരിക്കപ്പെടുമോ, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടാവുക. പക്ഷേ ഇവിടെ പക്ഷേ ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ സിനിമ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റണം എന്നുള്ളതാണ് ആ ഏറ്റവും വലിയ ടെൻഷനായിട്ട് നിൽക്കുന്നത്. അല്ലാതെ ആ ഒരു പ്രോസസ്സിൽ എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം ആ പ്രോസസ്സിൽ വിശ്വസിച്ച് മാത്രം മുമ്പോട്ട് പോകണം. ആ റിസൾട്ട് ഇപ്പോൾ പ്രൊഡ്യൂസറുടെ വാക്ക് വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടു, അതായത് എല്ലാവരും ഹാപ്പിയാണ്. അത് പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഔട്ട് മലയാളത്തിന് കിട്ടണം എന്നുള്ളൊരു വാശിയിൽ ഉറക്കമില്ലാതെ എത്രയോ നാളുകളായിട്ട് അതിന് പുറകെ ഓടുകയാണ്. കാരണം ഇത്രയും ഭാഷകൾ സെൻസർ ചെയ്യുന്നു, ഇത്രയും അതാത് ഭാഷകൾ രണ്ട് ഫോമാറ്റിൽ ടു ഡിയും ത്രീ ഡിയുമായിട്ടും അത് അപ്ലോഡ് ചെയ്യപ്പെടണം. അപ്പം അത്രയും അത്രയും എഫേർട്ട് ലാസ്റ്റ് മൊമെൻറ്റ് വരെ. കാരണം ഒരു രണ്ട് മാസം മുമ്പ്, ഒന്നര മാസം മുമ്പ് ജിതിനോട് സംസാരിച്ചപ്പം പറഞ്ഞു, ജിതിനെ എങ്ങനെ ഓണത്തിനുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ജിതിൻ പറഞ്ഞു ഒരു മൂന്ന് മാസത്തെ വർക്ക് കൂടെ ഉണ്ട് പെൻഡിങ്. അപ്പോൾ എങ്ങനെ നിങ്ങൾ ഒരു മാസത്തിൽ അല്ല അത് നമ്മൾ ചെയ്യും ബ്രോ എന്ന് പറഞ്ഞ് ആ ഒരു ഓട്ടത്തിലാണ്, ആ ഒരു ഉറക്കമില്ലാത്ത ആ ഒരു ഓട്ടം തുടർന്നുകൊണ്ട് അത്, അത് എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് മനസ്സ് എവിടുന്നോ നമുക്കിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു, ഒരു തരുന്നൊരു ധൈര്യമുണ്ട്. കാരണം ഇവിടെ കാരണം അങ്ങനെ ഒരു ആ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് എനിക്ക് തോന്നുന്നത് ഈ, ഈ കൂടെ നിൽക്കുന്ന എല്ലാവരും ഈ സിനിമയിൽ, എനിക്ക് തോന്നുന്നത് ഈ സിനിമ ഷൂട്ട് കഴിയുന്ന എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സും അസോസിയേറ്റ് ഡയറക്ടേഴ്സും ഇപ്പോഴും അതേ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കൂടെ നടക്കുന്ന ഞാൻ വേറൊരു സിനിമയിൽ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഇതിന് എണ്ണം കുറഞ്ഞു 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 വരും. കാരണം അവർ പലരും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് പേഴ്സണൽ സിനിമയുടെ ആവശ്യങ്ങൾക്കായിട്ടും ഉള്ള തയ്യാറെടുപ്പുകളിലായിരിക്കും. പക്ഷേ ഈ സിനിമയിൽ അവരെല്ലാവരും കൂടെ നിൽക്കുന്നതും ഇപ്പോഴും ഇപ്പോഴും ഇപ്പം ജിതിൻ ഇവിടെ ഇരിക്കുമ്പോഴും ജിതിൻ്റെ മറ്റ് അസിസ്റ്റൻസ് അസോസിയേറ്റ്സ് ഇതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രോസസ്സ് ചിലപ്പോൾ എല്ലാ സിനിമയിലും കണ്ടു എന്ന് വരില്ല. ആൻഡ് ടൊവി ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ട് നമ്മളെല്ലാവരും നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മളതിനകത്ത് കാണാനുണ്ട്. അത് നാളെ നിങ്ങൾ കൂടുതൽ അറിയുകയും ചെയ്യും. എനിക്കതിനകത്ത് ഏറ്റവും ഒരു ഭയങ്കര രസകരമായിട്ട് തോന്നുന്നത് വെച്ചാൽ ഒരു സിനിമ ചെയ്യേണ്ട ഒരു കാലാവധിയുണ്ട്. ഒരു മലയാളത്തിലൊരു സിനിമ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു അമ്പത് ദിവസം എന്ന് പറയുന്നൊരു ഇതിലാണൊരു ഒരു അത്യാവശ്യം ഒരു വലിയ സിനിമ ഷൂട്ട് ചെയ്യപ്പെടുക. അത്രയും ദിവസം തന്നെ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു നടനും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നോർമലി ഇതുവരെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു റിലീസിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം പ്രൊമോഷൻ ഉണ്ടാവും. ഈ മൂന്ന് ദിവസം കൊണ്ടെല്ലാം മൈൻഡപ്പ് ചെയ്ത് ചെയ്യുന്നതാണ് പതിവ്. അതല്ലെങ്കിൽ അത്രയ്ക്കും വലിയ സ്റ്റാർസിൻ്റെ മാത്രം അത് മലയാളത്തിൽ ഉണ്ടാവാറില്ല. അത് പക്ഷേ കഴിഞ്ഞൊരു മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് ദിവസമായിട്ട് അതിൻ്റെ പുറകെ നിന്ന് അതിൻ്റെ ഫുള്ളായിട്ട് ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞും അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന മറ്റ് സിനിമകൾ ഒഴിവാക്കി മറ്റ് തിരക്കുകൾ ഒഴിവാക്കി നിൽക്കാൻ കാണിക്കുന്ന ധൈര്യം അതൊരു പക്ഷേ ഈ ഔട്ടിൽ നിന്നുണ്ടായതാണ്. ഈ, ഈ ഒരു പ്രോസസ്സിൽ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അത് ഇത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിട്ട് ഞാൻ കാണുന്നില്ല. അത് ആ പ്രോസസ്സിൽ വിശ്വസിച്ചുകൊണ്ട്, കാരണം ഇങ്ങനൊരു സിനിമ ഒരു പക്ഷേ ലൈഫിൽ എപ്പോഴും കിട്ടിക്കോണമെന്നില്ല. അതും അമ്പതാമത് ചിത്രമായിട്ടത് ഭവിക്കുന്നു. അത് മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു അതൊരു ആറ് പടത്തിൻ്റെ എഫേർട്ടും ഉണ്ട്, മൂന്ന് ഭാവത്തിൽ ചെയ്യുന്നു. ടൊവി എന്ന ആക്ടറിന് എനിക്കൊന്ന് ഇങ്ങനെ ഇവോൾവായി വന്ന ഒരു സിനിമ എന്ന് പറയപ്പെടുന്നത് ഇതായിരിക്കും. കാരണം മൂന്ന് ഭാവത്തിൽ അഭിനയിക്കുക, ആ, മൂന്ന് മൂന്ന് പേർക്ക് മൂന്ന് സ്വഭാവമാണ്. എന്നാൽ അതിനകത്ത് ഒരു, ഒരു, ഒരു ഫോർച്യൂണിൻ്റെ മൂന്ന് കാലഘട്ടം എന്ന് വേണേൽ പറയാം. അപ്പം അങ്ങനെ നമ്മൾ പറയാറുണ്ട് ഒരു മൂന്ന് ക-, ആ, തലമുറകളെ ഒരു സ്വത്തോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളോ നിലനിൽക്കുമോ എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മൂന്ന് കഥാപാത്രങ്ങൾ. അത് അത്രയും ഗംഭീരമായിട്ട് ചെയ്-, ടോവി ചെയ്തിട്ടുണ്ട്. അത്രയും ഗംഭീരമായിട്ട് എഴുതിയ സുജിത്തേട്ടൻ, ആൻഡ് ഇതിനെയൊക്കെ കൂടെ നിന്ന ഒരു, ഒരു പ്രൊഡ്യൂസർ, ആ, ലിസ്റ്റിൻ ചേട്ടൻ. കാരണം ഇത്രയും വലിയ റിസ്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബിസിനസ് സാധ്യതകൾ വരുമ്പോഴും അത് വേണ്ട, അതിൻ്റെ റിസൾട്ട് വന്നിട്ട് മതി എന്ന് ഒരു, അങ്ങനെ, അങ്ങനെ എടു-, ഡിസിഷൻ എടുക്കാൻ കാണിക്കുന്ന ഒരു ധൈര്യം, ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് മലയാളത്തിൽ നിന്ന് വരികയും ആൻഡ് ആ ഒരു ഡിസിഷൻ എല്ലാ ഭാഷയിലേക്കും പോകുമ്പോൾ ഈ ഒരു സിനിമ എല്ലായിടത്തും എത്തണം എന്ന് ആ ഒരു നമ്മുടെ മാർക്കറ്റ് വലുതാക്കുകയും ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഒരു എഫേർട്ടും എല്ലാം, എല്ലാം എല്ലാവരും കാണുന്നുണ്ട്. സോ ആ റിസൾട്ട് നാളെ എന്തായാലും ഉണ്ടാവും. മറ്റ് ആക്ടേഴ്സ് സുരഭി, സുരഭിയാണ് എനിക്കൊന്ന് ടൊവി കഴിഞ്ഞാൽ രണ്ട് കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്ന, ആ, ഒരു, ഒരു കഥാപാത്രത്തിൽ സുരഭിയാണ്. ഏ ഓക്കെ അല്ലേ? അതുപോലെ, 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 അതുപോലെ ഒരുപാട്, ഏ, എഫേർട്ട് എടുത്തിട്ടുള്ള ശിവജിത്ത്, അതുപോലെ ബേസിൽ, ബേസിലിൻ്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞു, ന്യൂമോണിയ, കുട്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടെ കടന്നുപോയി. ആൻഡ് ഒരുപാട് പേര് ഇതിന് ഇന്നിവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. ഹരീഷ് ഉത്തമൻ, ആ, ജിതിൻ പുത്തഞ്ചേരി, അങ്ങനെ അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ് ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. സുധീഷ് ചേട്ടൻ, ആ, അനീഷ് ഗോപാൽ, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് സുഹൃത്തുക്കൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അത് നാളെ എല്ലാവരും സിനിമ പോയി കാണുക. Rest will be history. Thank you.
Thank you, Sanjay.